Palakkad നഗരസഭയിൽ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലി ബി ജെ പിയിൽ കലഹം. നാല് പേരുകൾ വിവിധ നേതാക്കൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ നഗരസഭാ ചെയർപേഴ്സണുമായ പ്രമീള ശശിധരൻ സ്മിതേഷിനെ ചെയർമാൻ ആക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി.
കേവല ഭൂരിപക്ഷമില്ലെങ്കിലും ബി ജെ പി തന്നെ palakkad നഗരസഭ ഭരിക്കുമെന്ന് ഉറപ്പായി. L D F U D F സഹകരണം ഉണ്ടാകാൻ ഇടയില്ല. ഭരണം ഉറപ്പായതോടെ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തിനായി കടുത്ത തർക്കമാണ് നടക്കുന്നത്. പി സ്മിതേഷാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് യോഗ്യനെന്ന് പറഞ്ഞ് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർപേഴ്സണുമായ പ്രമീള ശശിധരൻ മാധ്യമവാർത്തയ്ക്ക് താഴെ കമന്റിട്ടു. നേതൃത്വം ഇടപെട്ട് ഇത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന ട്രഷററും നഗരസഭാ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസിനായി ഒരു വിഭാഗം രംഗത്തുണ്ട്. സുനിൽ, ശശികുമാർ എന്നിവർക്ക് വേണ്ടി വാദിക്കുന്നവരുമുണ്ട്. സംസ്ഥാന പ്രസിഡന്റാണ് ചെയർമാന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്.
ഞങ്ങളുടെ കയ്യിൽ ഇതിന് അനുയോജ്യരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും പേര് ചർച്ച ചെയ്യും. അതിനുശേഷം ഞങ്ങളുടെ അഭിപ്രായം, ജില്ലയിൽ നിന്നുള്ള അഭിപ്രായം സംസ്ഥാന അധ്യക്ഷനെ അറിയിക്കും. അത് വളരെ സ്മൂത്തായിട്ടുള്ള പ്രോസസ്സുണ്ട്, യാതൊരു വിധത്തിലുള്ള അപസ്വരങ്ങളുമില്ല. ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ഞങ്ങളുടെ അഭിപ്രായം പറയാം. സംസ്ഥാന അധ്യക്ഷൻ അന്തിമമായിട്ട് തീരുമാനമെടുക്കും.
വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തിനായും തർക്കമുണ്ട്. ബേബി, മിനി കൃഷ്ണകുമാർ എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. MediaOne Palakkad.